മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. വരുന്ന ജനുവരി 20-ന് മുമ്പായിട്ട് ഹമാസ് സകല ബന്ദികളെയും വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകൾക്കും വരാനിരിക്കുന്നത് നരകതുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വലിയ പ്രഖ്യാപനം നടത്തിയതോടുകൂടിയിട്ട് ഖത്തറൊക്കെ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുക. ഈ ഒരു പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപ് നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഖത്തർ ചെയ്തിട്ടുള്ളത് ഹമാസിന്റെ സകല നേതാക്കളെയും ഖത്തറിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഹമാസിന്റെ ഒരുപാട് നേതാക്കന്മാര് സകല ഖത്തറിന്റെ സുരക്ഷിതത്തിൽ ഖത്തറിൽ ജീവിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഖത്തർ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയിട്ട് ഖത്തർ സകല ഹമാസ് നേതാക്കളെയും ചവിട്ടി പുറത്താക്കി. അതുമാത്രമല്ല, ഇസ്രായേൽ ഹമാസ് വിഷയം തീർക്കാൻ ഏത് രീതിയിലും ഈ ഖത്തർ തയ്യാറാണ് എന്നുള്ള പ്രഖ്യാപനം അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. പ്രഖ്യാപനം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ അവർക്കാവുന്നത് അവരും ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഈ ഹമാസ് ഇസ്രായേൽ വിഷയം വരുന്ന ജനുവരി 20-ന് മുമ്പായിട്ട് തീർക്കാൻ പല രീതിയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും 4 മധ്യസ്ഥ ചർച്ചകളെ കുറിച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ചർച്ച എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ട്രംപ് സർക്കാരില് പശ്ചിമേഷ്യൻ പ്രതിനിധിയായിട്ട് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന ഒരു അമേരിക്കൻ വ്യവസായിയുണ്ട്. ഈ അമേരിക്കൻ വ്യവസായിക്ക് വളരെ വലിയൊരു ദൗത്യമാണ് വരാനിരിക്കുന്ന ട്രംപ് സർക്കാർ കൊടുത്തിട്ടുള്ളത്. നയതന്ത്ര തലത്തിലുള്ള വളരെ വലിയൊരു ദൗത്യം, അതായത് ഇസ്രായേൽ ഹമാസ് വിഷയം മധ്യസ്ഥ ചർച്ചയിലൂടെ തീർക്കുക എന്നുള്ളതാണ് ഈ വിറ്റ്കോഫിന് ഈ ട്രംപ് ടീം കൊടുത്ത ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ട്രംപ് ടീമിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പ്രതിനിധിയാണ് വിറ്റ്കോഫ്. അദ്ദേഹം ആദ്യം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ചർച്ച ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഈ വിറ്റ്കോഫ് ഡയറക്റ്റ് ആയിട്ട് ഖത്തറിലേക്ക് എത്തിയിട്ട് ഖത്തറിലെ പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഖത്തറും വിറ്റ്കോഫുമായിട്ടുള്ള ഈ ഒരു കൂടിക്കാഴ്ചയിലുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈ ഖത്തർ ചവിട്ടി പുറത്താക്കിയിരുന്ന ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെയും ദോഹയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് കൂടി ഖത്തർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഖത്തറിൽ നിന്ന് ചർച്ച നടത്തുക എന്നുള്ളതാണ് ഖത്തർ ഇപ്പോ പറയുന്നത്. ഏത് രീതിയിലും ജനുവരി 20-ന് മുമ്പായിട്ട് തന്നെ ഈ വിഷയം തീർക്കുക എന്നുള്ളതുമാണ് ഖത്തറും മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമതായിട്ടുള്ളൊരു മധ്യസ്ഥ ചർച്ച പോകുന്നത് എന്ന് പറയുന്നത് നിലവിൽ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ സർക്കാരിന്റെ സംവിധാനത്തിന്റെ അവർ ഒഫീഷ്യലി ആയിട്ട് ഔദ്യോഗികമായിട്ട് അവർ ശ്രമം നടത്തുന്നത് ഈ ഈജിപ്ത്, തുർക്കി, ഖത്തർ ഈ മൂന്ന് രാജ്യങ്ങളെയും കൂടി ഒരുമിച്ചിരുത്തിയിട്ട് ഇവരുമായിട്ടുള്ള ഈ ഹമാസ് ഇസ്രായേൽ വിഷയം തീർക്കുക എന്നുള്ളതാണ് ഈ ഔദ്യോഗികമായിട്ട് ജോ ബൈഡന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വിഷയം. ഈ ജോ ബൈഡൻ സർക്കാർ, നിലവിലുള്ള ജോ ബൈഡന് ഈ ട്രംപ് ടീമിന്റെ ഈ പശ്ചിമേഷ്യൻ പ്രതിനിധിയായിട്ടുള്ള വിറ്റ്കോഫിന്റെ ഈ സന്ദർശനത്തെ ഒന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ജോ ബൈഡന്റെ ശ്രമമാണ് രണ്ടാമത്തെ ഈ ഒരു മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത് ഇസ്രായേല് ഔദ്യോഗികമായിട്ട് തന്നെ ഒരു ഉന്നതതല സംഘത്തെ ഈജിപ്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഈജിപ്തിൽ വെച്ചിട്ട് ഈജിപ്തിന്റെ കയ്യിൽ വളരെ വലിയൊരു പ്ലാൻ ഉണ്ട് ഹമാസ് ഇസ്രായേൽ വിഷയം തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്. ആ പ്ലാനും ആ വിഷയത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഒരു ഉന്നത സംഘത്തെ ഈജിപ്തിലേക്ക് അയച്ചിട്ടുണ്ട്. മാത്രമല്ല, ഖത്തറിന്റെ പ്രധാനമന്ത്രി ഡയറക്റ്റായിട്ട് ഓസ്ട്രിയയിലേക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് ഇസ്രായേലിന്റെ മൊസാദിന്റെ ചീഫുമായിട്ടും വളരെ വലിയൊരു ചർച്ച നടന്നിരിക്കുന്നു. അതായത് ഖത്തറിന്റെ പ്രധാനമന്ത്രി ഡയറക്റ്റ് ആയിട്ട് ഓസ്ട്രിയയിൽ എത്തിയിട്ട് മൊസാദിന്റെ ചീഫുമായിട്ട് പോലും ചർച്ചകൾ നടക്കുന്നു. ഏത് വിധേയനെയും വരാനിരിക്കുന്ന ജനുവരി 20-ന് മുമ്പായിട്ട് തന്നെ ഈ വിഷയം തീർക്കാൻ സകലരും ഒരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ തന്നെ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കയാണ്, ഇസ്രായേലാണ്, ഇവരൊക്കെ തന്നെയല്ലേ ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലാതെ ഹമാസ് ആണോ? ഇവിടെ കുറെ ആളുകൾ പറയുന്നുണ്ട് യുദ്ധക്കൊതിയന്മാരാണ് അമേരിക്കയും ഇസ്രായേലും എന്നൊക്കെ. ഇവരല്ലേ ഈ കാണുന്ന യുദ്ധമൊക്കെ അവസാനിപ്പിക്കാൻ പല രീതിയിലുള്ള മധ്യസ്ഥ ചർച്ചകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തരത്തിലും ഈ മധ്യസ്ഥ ചർച്ചയിൽ ഒന്നും തന്നെ ഹമാസ് അംഗീകരിക്കാതെ വരുമ്പോൾ മാത്രമാണ് അവരെ അങ്ങ് തുടച്ചു നീക്കുക എന്നുള്ള സിസ്റ്റത്തിലേക്ക് അമേരിക്കയും ഇസ്രായേലൊക്കെ തന്നെ എല്ലാ കാലങ്ങളിലും എത്താറുള്ളത് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു $5 മില്യൺ വെച്ചിട്ട് ഒരു ബന്ദിക്ക് $5 മില്യൺ തരാമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുകയാണെങ്കിൽ 40 കോടി രൂപയിലധികം ഒരു ബന്ദിയെ വിട്ടുകൊടുത്താൽ 40 കോടി രൂപയിലധികം ഈ പറയുന്ന ഹമാസ് ഭീകരർക്ക് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് ഏത് വിധേനം ഞങ്ങൾക്ക് ഞങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കിട്ടണമെന്നുള്ളത് മാത്രമാ ഇസ്രായേൽ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഗാസയിൽ ഉടനീളം ഈ ഒരു പരസ്യം പതിപ്പിച്ചിട്ടുണ്ട്. ഈ $5 മില്യൺ ആര് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൊടുത്താലും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇസ്രായേലൊക്കെ യുദ്ധമില്ലാതാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഓരോ തരത്തിലും ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാഞ്ഞിട്ടാണ് ഗാസയൊക്കെ നശിച്ച് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയായിട്ടുള്ളത് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ലളിതമാക്കി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹമാസാണ് ഇവിടെ സകലതും നശിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഹമാസ് അതെങ്ങനെയാ ഹമാസിന് ഈ പറയുന്ന മധ്യസ്ഥ ചർച്ചയൊക്കെ അംഗീകരിച്ച് ഇതൊക്കെ തന്നെ അങ്ങ് അവസാനിപ്പിച്ചാൽ പിന്നെ ഹമാസ് ഭീകരർ എങ്ങനെ ജീവിക്കും? അവർക്ക് യുദ്ധമൊക്കെ കാലഘട്ടത്തിലും ഉണ്ടായാലല്ലാതെ അവർക്ക് എങ്ങനെയാ ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുക? ഇതിൽ കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് സർക്കാർ, വരാനിരിക്കുന്ന ട്രംപ് സർക്കാർ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് മധ്യസ്ഥ ചർച്ചയിലൂടെ ഇത് തീരുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്ന്. അതായത് ഗാസൻ ജനതക്കുള്ള എല്ലാ സൗകര്യങ്ങളും അമേരിക്കയൊക്കെ തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഹമാസിന് അംഗീകരിക്കാൻ പറ്റില്ല. ഹമാസിനെ കാലഘട്ടത്തിലും ഈ യുദ്ധമൊക്കെ ചെയ്ത് പരമാവധി അവരുടേതായ ലോകത്തുനിന്ന് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഫണ്ടെത്തുമല്ലോ. വലിയ രീതിയിലാണല്ലോ ഹമാസൊക്കെ പിരിവും കാര്യങ്ങളൊക്കെ തന്നെ നടത്താറുള്ളത്. ഹമാസിനെ എന്ന് പറഞ്ഞ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഫണ്ടെത്തില്ലേ? അപ്പോ അവർക്ക് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ യുദ്ധം പരമാവധി മുന്നോട്ട് കൊണ്ടുപോവുക. അവർക്ക് ഗാസയിലെ സാധാരണക്കാർക്കൊന്നും ഒരു സമാധാനത്തിന്റെയും ആവശ്യമില്ല. കൃത്യമായിട്ട് സുബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞോളൂ, യുദ്ധ കൊതിയന്മാർ എന്ന് പറയുന്നത് ഹമാസാണ്. ഹമാസിന് ഭീകരവാദ പ്രവർത്തനം നടത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ അവർ ഗാസൻ ജനതക്കോ പലസ്തീൻ ജനതക്കോ വേണ്ടിയല്ല അവർ പോരാടുന്നത്. അവർ ലോകത്തെ തന്നെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഹമാസ് ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകല ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ.